തേടിയ വള്ളി കാലിൽ ചുറ്റി എന്ന് പറയും പോലെയാണ് പ്രതി പോലീസിന്റെ പിടിയിലാകുന്നത്. ഈ ജനുവരി 5-ാം തീയതിയാണ് എടപ്പാൾ വട്ടംകുളത്ത് ഈ കാന്തല്ലൂർ ക്ഷേത്രത്തിൽ മോഷണം നടക്കുന്നത്. ഈ ക്ഷേത്രത്തിന്റെ ഓട് പൊളിച്ച് അകത്ത് കയറിയ മോഷ്ടാവ് 8000 രൂപ കവർന്ന് മുങ്ങുകയായിരുന്നു. പിന്നാലെ പോലീസ് അന്വേഷണം നടത്തി വരികയായിരുന്നു. അതിനിടയിലാണ് ഈ ക്ഷേത്രത്തിന് സമീപത്ത് ബൈക്ക് ഉപേക്ഷിച്ച നിലയിൽ നാട്ടുകാർ കാണുന്നത്. ഈ ബൈക്ക് പിന്നീട് നാട്ടുകാർ പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെ കഴിഞ്ഞ ദിവസമാണ് ഈ അരുൺ എന്ന് പറയുന്ന മോഷ്ടാവ് തന്റെ ബൈക്ക് മോഷണം പോയെന്ന് കാണിച്ച് ഈ പോലീസിൽ പരാതി നൽകാൻ എത്തിയത്. ഉടൻ തന്നെ പോലീസ് ഇയാളുടെ സ്വഭാവത്തിലും ഇയാളുടെ പെരുമാറ്റത്തിലുമൊക്കെ തന്നെ ഒരു സംശയം തോന്നിയോടുകൂടി പോലീസ് ഇയാളെ ചോദ്യം ചെയ്തതോടുകൂടി ഇയാൾ ബൈക്ക് ഈ ക്ഷേത്ര മോഷണം നടത്തിയ കേസിലെ പ്രതിയാണെന്ന് പോലീസ് മനസ്സിലാക്കുകയായിരുന്നു. അങ്ങനെ ഈ ക്ഷേത്രം മോഷ്ടിച്ച് ഞാനല്ല എന്ന് പലതവണ ഇയാൾ പറയുകയും തന്റെ ബൈക്ക് മോഷണം പോയി എന്നുള്ളതുമായിരുന്നു പോലീസിനോട് പറഞ്ഞത്. എന്നാൽ ചങ്ങരംകുളം പോലീസ് ഇയാൾ വിശദമായി ചോദ്യം ചെയ്തതോടുകൂടി പ്രതി പോലീസിന്റെ പിടിയിലാവുകയായിരുന്നു. ഏതായാലും നിലവിൽ ക്ഷേത്ര മോഷണത്തിന് തുമ്പ് ഉണ്ടാവുകയും ചെയ്തു. പ്രതിയെ പോലീസിന് വളരെ വേഗത്തിൽ തന്നെ കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ളതുമാണ് ഇതിലേറെ രസകരമായിട്ടുള്ള കാര്യം.